തീവ്ര ഹിന്ദുത്വ സംഘടനാ നേതാക്കൾ പ്രതിസ്ഥാനത്തുള്ള മലേഗാവ് സ്ഫോടന കേസിൽ വിധി പുറപ്പെടുവിച്ചു. മലേഗാവ് സ്ഫോടന കേസിലെ മുഴുവൻ പ്രതികളെയും പ്രത്യേക NIA കോടതി വെറുതെ വിട്ടു. പ്രതികൾക്കെതിരായ ഗൂഢാലോചന കുറ്റത്തിന് തെളിവില്ലെന്ന് കോടതി കണ്ടെത്തി. BJP മുൻ MPയായ സാധ്വി പ്രഗ്യാസിംഗ് താക്കൂറും കുറ്റവിമുക്തയാണ്. അന്വേഷണ ഏജൻസി കേസിൽ പൂർണ്ണമായും പരാജയപ്പെട്ടെന്നും കോടതി വിമർശിച്ചു. മുംബൈയിലെ പ്രത്യേക NIA കോടതി ജഡ്ജി AK ലാഹോദിയാണ് കേസിൽ വിധി പറഞ്ഞത്. കേസിൽ 40 സാക്ഷികളാണ് കൂറുമാറിയത്. വിചാരണ പൂർത്തിയായതിനെ തുടർന്ന് കേസ് വിധി പറയാനായി ഒന്നിലധികം തവണ മാറ്റിവെച്ചതിനൊടുവിലാണ് കേസ് ഇന്നത്തേക്ക് വിധി പറയാൻ തീരുമാനിച്ചത്. കേസിൽ നിരവധി രേഖകളുണ്ടെന്നും വിധി പറയാൻ കൂടുതൽ സമയം ആവശ്യമാണെന്നും ചൂണ്ടിക്കാണിച്ചാണ് നേരത്തെ ഒന്നിലധികം തവണ മാറ്റിവെച്ചത്. പ്രതികൾക്ക് വധശിക്ഷ തന്നെ നൽകണമെന്ന് ദേശീയ അന്വേഷണ ഏജൻസി വിചാരണയ്ക്കിടെ കോടതിയിൽ ആവശ്യപ്പെട്ടിരുന്നു. BJP നേതാവും മുൻ MPയുമായ പ്രഗ്യാസിംഗ് താക്കൂർ ഉൾപ്പെടെയുള്ളവർ പ്രതി ചേർക്കപ്പെട്ട മലേഗാവ് ഭീകരാക്രമണം രാജ്യത്തെ തീവ്ര ഹിന്ദുത്വ സംഘടനകൾ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കിയ സ്ഫോടനങ്ങളിലേക്ക് വെളിച്ചം വീശിയ കേസെന്ന നിലയിലാണ് ശ്രദ്ധിക്കപ്പെട്ടത്.